ഇന്ന് കേരളത്തിൽ അല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഭയപ്പെടുന്ന ഒരു അന്വേഷണ ഏജൻസിയാണ്. ഈ അന്വേഷണ ഏജൻസിക്ക് നേരിട്ട് കേസെടുക്കാൻ അധികാരമില്ല. ഒരു ഇക്കണോമിക് ഒഫൻസ് ഉണ്ടായാൽ അതിനെതിരെ ആദ്യം സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പോലീസ് കേസെടുത്താൽ മാത്രമേ എൻഫോഴ്സ്മെൻറ്റ് EDക്ക് ആ വ്യക്തിക്കെതിരെ കേസെടുക്കാൻ അധികാരമുള്ളൂ. വിജയ് മല്യ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് പണവും തട്ടിച്ച് ഇന്ത്യ വിട്ടു പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. ഒരുപാട് ബിസിനസ്സുകാർ ഇതുപോലെ ഇന്ത്യയിൽ നിൽക്കാൻ സാധിക്കാത്ത രീതിയിൽ പണം ലൂട്ട് ചെയ്തുകൊണ്ട് പുറം രാജ്യങ്ങളിലേക്ക് പോയി. ED, enforcement directorate, ഇന്ന് കേരളത്തിൽ അല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഭയപ്പെടുന്ന ഒരു അന്വേഷണ ഏജൻസിയാണ്. ഈ അന്വേഷണ ഏജൻസിക്ക് നേരിട്ട് കേസെടുക്കാൻ അധികാരമില്ല. ഒരാൾക്കെതിരെ നേരിട്ട് കേസെടുക്കാനോ അദ്ദേഹത്തിന് എതിരെ എന്തെങ്കിലും നടപടിയെടുക്കാനോ EDക്ക് നേരിട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം ഇന്ത്യയിലെ എല്ലാ സ്റ്റേറ്റുകളിലും ലോ ആൻഡ് ഓർഡർ കൈകാര്യം ചെയ്യുന്നത് അതാത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പോലീസാണ്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും ഒരു ഒഫൻസ് ഉണ്ടായാൽ, ഒരു ഇക്കണോമിക് ഒഫൻസ് ഉണ്ടായാൽ അതിനെതിരെ ആദ്യം സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ പോലീസ് കേസെടുത്താൽ മാത്രമേ എൻഫോഴ്സ്മെൻറ്റ് EDക്ക് ആ വ്യക്തിക്കെതിരെ കേസെടുക്കാൻ അധികാരമുള്ളൂ. EDക്ക് വിശാലമായ അധികാരങ്ങളുണ്ട്. കേസെടുത്ത് കഴിഞ്ഞാൽ വാറണ്ട് കൂടാതെ അറസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാനും സെർച്ച് ചെയ്യാനും സീഷർ ചെയ്യാനും ഒക്കെയുള്ള അധികാരമുണ്ട്. ED constitute ചെയ്യണത് 1956-ലാണ്. ED constitute ചെയ്യണ സമയത്ത് ഇക്കണോമിക് ഒഫൻസസ് കൈകാര്യം ചെയ്യാനുള്ള ഒരു ഏജൻസി മാത്രമായിരുന്നു ED. പിന്നീട് PMLA act money laundering ഇന്ത്യയിൽ വളരെ ശക്തമായി വന്നപ്പോൾ 2002-ലാണ് PMLA act വരുന്നതും ഫോറിൻ എക്സ്ചേഞ്ച് ആക്ട് വരുന്നത് 1999-ലാണ്. ഈ രണ്ട് ആക്ടുകൾ അനുസരിച്ചുള്ള കേസുകൾ എടുക്കാനുള്ള അധികാരം മാത്രമേ EDക്കുള്ളൂ. അതിനുശേഷം ഫ്യൂജിറ്റീവ് എക്കണോമിക് ഒഫൻസസ് ആക്ട് 2018-ലാണ് ഈ ഫ്യൂജിറ്റീവ് ആക്ട് കൂടി EDയുടെ അധികാര പരിധിയിൽ കൊണ്ടുവന്നത്. വിജയ് മല്യ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് പണവും തട്ടിച്ച് ഇന്ത്യ വിട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. ഒരുപാട് ബിസിനസ്സുകാർ ഇതുപോലെ ഇന്ത്യയിൽ നിൽക്കാൻ സാധിക്കാത്ത രീതിയിൽ പണം ലൂട്ട് ചെയ്തുകൊണ്ട് പുറം രാജ്യങ്ങളിലേക്ക് പോയി. അപ്പോഴാണ് EDയുടെ അധികാര പരിധിയിൽ ഈ ആക്ട് കൂടി 2018 ആഡ് ചെയ്യുന്നത്. ഈ 3 ആക്ട് അനുസരിച്ചുള്ള കേസുകൾ എടുക്കാൻ വേണ്ടി മാത്രമേ EDക്ക് അധികാരമുള്ളൂ. PMLA act എന്ന് പറയുന്നത് മണി ലോണ്ടറിങ്ങിനെ ബേസ് ചെയ്തിട്ടുള്ള നിയമമാണ്. Foreign Exchange Management Act FEMA, മുമ്പ് ഫെറയായിരുന്നു, ഫോറിൻ എക്സ്ചേഞ്ച് റെഗുലേഷൻ ആക്ട് ആയിരുന്നു. അത് പ്രകാരമുള്ള കേസുകൾ, ഫെമ അനുസരിച്ചുള്ള കേസുകൾ എടുക്കാനും, അതുപോലെ തന്നെ ഫോറിൻ ഫ്യൂജിറ്റീവ് ഒഫൻസസ് ആക്ട് അനുസരിച്ച് ഈ 3 ആക്ട് അനുസരിച്ചുള്ള കേസ് എടുക്കാൻ മാത്രമേ EDക്ക് അധികാരമുള്ളൂ. ഇതിനേക്കാളൊക്കെ ഉപരിയായിട്ട് മാക്സിമം പണിഷ്മെൻറ്റ് 3 വർഷത്തിൽ കുറയാതെയും 7 വർഷം വരെ ഉള്ള ഒഫൻസുകൾ ശിക്ഷ നൽകാനുള്ള അധികാരം മാത്രമേ ഈ എക്കണോമിക് ഒഫൻസുകളിലുള്ളൂ. സ്പെഷ്യൽ കോടതികളാണ് EDക്ക് സ്പെഷ്യൽ കോടതിയുണ്ട്. പക്ഷേ ഈ കോടതികൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യണതും സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് കീഴിലുള്ള കോടതികളാണ്. നമ്മുടെ സാധാരണ കോടതികളിൽ നിന്ന് ഉള്ള ഒരു ജില്ലാ ജഡ്ജിൻ്റെ അധികാരമുള്ള ഒരു ജഡ്ജിനെ ഇതിലേക്ക് ഡെപ്യൂട്ട് ചെയ്യുകയാണ് ചെയ്യുക. EDക്ക് എതിരെ ഉള്ള നമ്മൾ അല്ലെങ്കിൽ ED നമുക്കെതിരെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ അത് അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയിൽ നമുക്ക് വേണമെങ്കിൽ ഫൈൻ അടയ്ക്കാം. നമുക്ക് സാധാരണ സംസാരിച്ച് തീർക്കാവുന്ന രീതിയിൽ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താനുള്ള അവകാശമുണ്ട്. ഏതെങ്കിലും കാരണവശാൽ അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി നമുക്കെതിരെ ആണ് തീരുമാനമെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പലറ്റ് ട്രൈബ്യൂണൽ, ഡൽഹിയിൽ EDയുടെ അപ്പലറ്റ് ട്രൈബ്യൂണൽ ഉണ്ട്, അവിടെ നമുക്ക് അപ്പീൽ ബോധിപ്പിക്കാവുന്നതാണ്. സാധാരണ അപ്പോൾ EDയെ നമ്മളങ്ങനെ നേരിട്ട് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. ഏതെങ്കിലും കാരണവശാൽ ED കേസെടുത്തു എന്ന് വിചാരിച്ചിട്ട് ഭയപ്പെടേണ്ട കാര്യമില്ല. നമ്മൾക്ക് അവകാശമുണ്ടെങ്കിൽ, നമുക്ക് റൈറ്റ് ഉണ്ടെങ്കിൽ, നമ്മുടെ ഭാഗത്ത് സത്യം ഉണ്ടെങ്കിൽ അത് തെളിയിക്കാൻ EDയുടെ സ്പെഷ്യൽ കോടതികളിൽ കോടതികളെ നമുക്ക് സമീപിക്കാം. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിക്കാം. അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റിയിൽ നമുക്ക് ഇതിനെക്കുറിച്ച് നമ്മൾക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് പറയാം. അഡ്ജുഡിക്കേറ്റിംഗ് അതോറിറ്റി നമുക്കെതിരെ വിധി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പലറ്റ് ട്രൈബ്യൂണലിൽ പോകാം. ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്.